നീതി തേടി ഡാനിയേലും കുടുംബവും നടത്തുന്ന അനിശ്ചിതകാല നിരാഹാര സമരം കൽപ്പറ്റ എ ആർ ഓഫീസിന് മുൻപിൽ തുടരുന്നു. പുൽപ്പള്ളി ബാങ്ക് തട്ടിപ്പിനിരയായ ഡാനിയേലും ഭാര്യയും ഇന്നലെയാണ് കൽപ്പറ്റയിൽ സമരം ആരംഭിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സി വി ഷിബു ചേരുന്നു. ഷിബു, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ഷഹനാസ്, അതായത് ഈ പുൽപ്പള്ളി ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നിരവധി സമരങ്ങൾ മാസങ്ങളായി നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി മുൻ പ്രസിഡന്റ് കൂടിയായ കെ കെ അബ്രഹാമിന്റെ വീടിന് മുമ്പിലായിരുന്നു ആദ്യം സമരമുണ്ടായിരുന്നത്. പിന്നീടത് പുൽപ്പള്ളി ബസ് സ്റ്റാൻഡിലേക്ക് മാറ്റി. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ് ഇന്നലെ വൈകുന്നേരം മുതൽ കൽപ്പറ്റയിലെ കൈനാട്ടിയിലുള്ള എ ആർ ഓഫീസിന് മുമ്പിൽ, അതായത് സഹകരണ വകുപ്പിന്റെ എ ആർ ഓഫീസിന് മുൻപിൽ ഈ സമരം ആരംഭിച്ചിട്ടുള്ളത്. അതായത് സഹകരണ വകുപ്പിലെ ജീവനക്കാരുടെ ഒത്താശയോട് കൂടിയാണ്, അവരുടെ കൂടി ഒത്തുകളിയുടെ ഭാഗമായാണ് ഈ തട്ടിപ്പിന് ഇരയായവർ ഇപ്പോൾ പീഡിപ്പിക്കപ്പെടുന്നത് എന്നാണ് ഈ ഇവർ ആരോപിക്കുന്നത്. ഇതിനു മുൻപ് പലതവണ ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുകയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം നടക്കുകയും ചെയ്തിരുന്നു. അന്ന് അത് പരിഹരിക്കാൻ ഉത്തരവാദിത്തമുണ്ടായിരുന്നവർ സഹകരണ വകുപ്പിലെ ജീവനക്കാരാണെന്നും അവർ അത് നിർവഹിച്ചില്ല എന്നുമാണ് ഇപ്പോൾ ഇരകളായവർ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം. ഇതിന്റെ കൂടി ഭാഗമായാണ് സഹകരണ വകുപ്പിന്റെ ഒരു ഓഫീസിനുള്ളിൽ, പ്രധാന ഓഫീസിന് മുന്നിലായി ഇപ്പോൾ ഈ നിരാഹാര അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചിട്ടുള്ളത്. ഡാനിയേലും കുടുംബവുമാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ ആളുകൾ, ഇരകളായവർ കൂടുതൽ പേർ സമരത്തിനെത്തുമാണ് എന്നാണ് സമരസഹായ സമിതിക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നിലവിൽ ഇവരുടെ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അധികൃതർ തലത്തിൽ ഈ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കാനും സാധ്യതയുണ്ട്. ഏതായിരുന്നാലും ഇരകളായവർ ഇപ്പോൾ സമരം പലതവണ പല തരത്തിലുള്ള സമരങ്ങൾ നടത്തിക്കഴിഞ്ഞു. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ സമരമാണ് ഇപ്പോൾ എ ആർ ഓഫീസിൽ നമ്മൾ കാണുന്നത്.